ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ലൈവിൽ വരുന്നത്. അപ്പൊ പഴയ സപ്പോർട്ട് പരീക്ഷ കഴിയാണ്ടിപ്പോ എസ് എൽ സി പരീക്ഷ പഠിത്ത് കഴിഞ്ഞിട്ടുള്ളല്ലോ നമ്മളെ ഷാബാസിന്റെ ഒക്കെ.
പരീക്ഷക്കായോണ്ട്
ഷാബാസ് ഫുൾ എ പ്ലസ് കിട്ടുവാണോ ഗൈസ്?
എന്തൊക്കെയാടാവോ?
അതിന്റെ ടെൻഷനിൽ നിൽക്കുകയാണ്.
ഏ ആ അങ്ങനെ ആ അതാ ലൈവ്.
അപ്പൊ ഗൈസ് ആരൊക്കെ ഉണ്ട്?
ആരുമില്ല.
അപ്പൊ ഗൈസ് നമുക്ക് പുറത്തേക്ക് ചാടാൻ പറ്റണില്ല, നമ്മളിവിടെ തന്നെ കുടുങ്ങി. കമന്റ് ബോക്സ് നോക്കാം.
കമന്റ് ബോക്സോ?
ലൈവിൽ ആരുമില്ല. ആരെങ്കിലും ലൈവിൽ വായോ?
ഒരാള് കാണുന്നുണ്ട് ലൈവ്, ഒരാൾ കാണുന്നുണ്ട് ലൈവ്.
ഒരാൾ കാണുന്നുണ്ട് ലൈവ്,
ആളോട് ലൈക്ക് അടിക്കുക.
ലൈക്ക് അടിച്ചിട്ടുണ്ട് അയാള്. നമുക്കിനി നമ്മളാണെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി എന്നൊക്കെ പറഞ്ഞ മാതിരി സ്ലോ മോഷനിൽ ഇവിടെ ആയി കുടുങ്ങിക്കാണ്.
എന്താ എന്നെന്താ സപ്പോർട്ട് ചെയ്യാത്ത? സപ്പോർട്ട് ചെയ്ത് വേറെ അങ്ങോട്ട്.
പഴയ സപ്പോർട്ട് നിങ്ങൾ പ്രതീക്ഷിക്കണ്ടാണ്. നിങ്ങളവിടെ നിങ്ങളെ സപ്പോർട്ട് കിട്ടുന്നില്ലല്ലോ.
എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റൂലടാ, ലൈവ് പറ്റുന്നില്ല. എന്താ പറ്റിയ?
അപ്പൊ ഗൈസ് എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും?
ആർജിയൊന്നും ഇല്ലേ?
ആർ ജെ ഷേട്ടൊന്നും ഇല്ലേ?
ഓ രണ്ട് ലൈക്ക്, രണ്ട് ലൈക്ക്. ആറ് രണ്ടാൾ കാണണ്ടോ?
രണ്ട് ലൈക്ക് രണ്ടാൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു.
നോക്ക് നോക്ക് നോക്ക്,
ഇല്ല, ഒറ്റ ഒരാൾ കാണുന്നുള്ളൂ.
ഒരാളുണ്ടോ ഇതില്?
പക്ഷെ രണ്ട് ലൈക്ക് കാണുന്നുണ്ട്, പക്ഷെ അതാരാ അറിയില്ല.
രണ്ട് ലൈക്ക്.
അടുത്ത കളിയിൽ നമ്മൾ നിങ്ങൾ പറഞ്ഞ ഗെയിം നമ്മൾ കളിക്കും.
ഫ്രീ ഫയറിൽ ഇവന്റെ ഒപ്പം കളിക്കാൻ താല്പര്യമുള്ള ഒരു ഐഡിയ പറയുന്നുണ്ട്
അടി യു എ ഡി നമ്മൾ പറ.
പറയണ്ട് എന്നാ പറഞ്ഞ.
ക്യാൻസർ യു എ ഡി റിയലാ?
ഏത് കെ എം സി കൊമ്പന്റെ അതിൻ്റെ ഉണ്ടല്ലോ
ഞാൻ ഉണ്ട്, പക്ഷെ റിയലാണോ അറിയില്ല.
അവന്റെ.
ഓൻ എന്തൊക്കെ പരസ്യമാണ് വരുന്നത്.
ഗൈസ് അതൊന്നും നോക്കണ്ട, കോപ്പിറൈറ്റ് കിട്ടും.
നിങ്ങൾ കോപ്പിറൈറ്റ് നോക്കും ഗൈസ്. ഒരു ഒന്ന് അമ്പത്തിനാലായി. ഇതുവരെ പഴയ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നില്ല. നിങ്ങളെ പഴയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ ടൈമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അവിടെ ഇപ്പോഴല്ലേ ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചൊരു വൈകും. ഓനക്കൊന്ന് നോട്ടിഫിക്കേഷൻ ഇല്ലെങ്കിൽ രണ്ട് മിനിറ്റെങ്കിലും എടുക്കും.
കമന്റ് ഒന്ന് നോക്കിട്ടോ. സിഗ്നൽ കമന്റ് നോക്കും. അയ്യോ കാ നമ്മള് നിഞ്ച ടു ആർ എസ് അളുക്കിന് പറ്റിയ
ഓ രണ്ടാൾക്കാർ ലൈവ് കാണുന്നുണ്ട്, രണ്ടുപേര് ലൈവ് കാണുന്നുണ്ട്.
രണ്ട് പേര് ലൈവ് കാണുന്നുണ്ട്. രണ്ടാ ആ പേര് പറയും. രണ്ടാമത് ലൈവ് കാണുന്ന ആളെ പേരെന്ന് പറഞ്ഞാ
ഒന്നാമത്തെ ആരാന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് രണ്ടാ
ഒന്നാമത്തെ ആരാന്ന് എനിക്കറിയാം. രണ്ടാമത് ആരാ ഇപ്പൊ പുതിയ വന്നാണ് പേര് പറയും. ഒരു ഹായ് ഇട്. രണ്ടാമത് വന്നാൾ കമന്റ് ഇടുക. ആ കമന്റ് വായിക്കാൻ. രണ്ടാമത് വന്നാൾ കമന്റ് ഇടുക. കമന്റ് ഞാൻ വായിക്കും, ഉറപ്പായിട്ട് ഞാൻ വായിക്കും. കമന്റ് വായിക്കും. ഈ കമന്റ് ഇടുന്നില്ലല്ലോ.
നോക്കി രണ്ടുപേരും ലൈവ് കാണുന്നുണ്ട്.
രണ്ടുപേര് ലൈവ് കാണുന്ന ലൈക്ക് കാണുന്നുണ്ട്.
ലൈക്ക് ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ നീ. ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫടാഫട്.
ലൈക്ക് ഇത് മോനെ ആ കാണുന്ന ലൈക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല ചെയ്തു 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 അന്റെ
പക്ഷെ ഈ ഇതാ കാണുന്നില്ലേ? ഈ കമന്റ് ഇട്, കമന്റ് ഇട്. നാലാൾക്കാർ കാണുന്നുണ്ട്
എത്ര പെട്ടെന്നായി അവന്റെ ലൈവ് തന്നെയാണോ ലൈവ്
ഗൈസ്. നിങ്ങൾ കാണുന്നവരൊന്ന് പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ഗൈസ്. ന്യൂ ആൾക്കാരാണ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങൾക്ക് ഫ്രീ ആയി ഞാൻ റെഡിങ് കോഡൊക്കെ തരാം.
ചെയ്തോളാം. ആ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു റെഡി കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എഫ് എഫ് കളിക്കുന്നവർക്ക് കേട്ടാ. റെഡിയും കോഡിന്റെ കാര്യം നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. റെഡിയും കോഡ് റിസൾട്ട് ഒക്കെ അപ്പൊ അടുത്ത് വലി വ- വൈകാതെ വരും.
പതിമൂന്ന് ആൾക്കാർ കാണുന്നുണ്ട് ഗൈസ്.
പതിമൂന്ന് ആൾക്കാർ കാണുന്നുണ്ട് ഗൈസ്. നിങ്ങൾ കമന്റ് ഇട്, കമന്റ് ഇട്. നിങ്ങൾ കമന്റ് ഞാൻ ഉറപ്പായും വായിക്കും. എഫ് എഫ് കളിക്കുന്ന എഫ് എഫ് കളിക്കുന്നവർക്ക് ഞാൻ റെഡിയും കോഡ് ഫ്രീ ആയി തരാം.
മൂന്ന് പതിമൂന്ന് ആൾക്കാർ.
നൂറിന്റെ റെഡിയും കോഡ് നമ്മളെ പ- എല്ലാത്തവർക്കും ഞാൻ തരാം.
എല്ലാത്തവർക്കും
നിങ്ങൾ എഫ് എഫ് കയറ്റി ഞാൻ തരാം നൂറായിട്ട്. പിന്നെ അറുപത്തിരണ്ട് ലെവലുള്ള അക്കൗണ്ട് ഫ്രീ ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാണ്ട്, നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗിവ് അവേ കാരണം നല്ല സ്മാർട്ട് വാച്ച് അൾട്ര ആണ്. അതിന് വ- അതിന് നിങ്ങൾ മൂന്ന് കൺ നാല് കണ്ടീഷൻസ് ചെയ്യണം. പതിനൊന്ന് ആൾക്കാരായി, നാല് കണ്ടീഷൻസ് ചെയ്യണം. ഒന്ന്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട്, നിങ്ങൾ കമന്റ് ഇടുക. മൂന്നാമത് നിങ്ങൾ മിസ്റ്റർ സി ഗെയിമർ എന്ന് പറഞ്ഞൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ്,
നാലാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ലൈവ് ലൈക്ക് ചെയ്യുക. വേറൊന്നും ചെയ്യേണ്ടത്.
മാക്സിമം കമന്റ് ഇട്ടോ, കമന്റ് ഇടാൻ മറക്കല്ലേ.
മാക്സിമം കമന്റ് ഇടാം. കമന്റ് ഇട. എനിക്ക് മനസ്സിലാവാത്തതല്ല, നിങ്ങൾക്ക് അൾട്രാ വാച്ച് വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണ്ടേ? നിങ്ങൾ കമന്റ് ഇടും. നിങ്ങൾ കമന്റ് വായിക്കണം. എനിക്ക് ലൈവ് കാണുന്നവരെ കമന്റ് വായിക്കണം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞങ്ങൾ ഇന്ത്യൻ ബൈക്ക് പത്ത് ആൾക്കാരായി Indian bike driving three D എന്ന് പറയുന്നൊരു ഗെയിമാണ് നമ്മളിപ്പോൾ കളിക്കുന്നത്. ഈ ഗെയിമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ന്യൂ കുറെ അപ്ഡേഷൻസ് വന്നു. ഈ അപ്ഡേഷൻസ് കുറെ പേർക്ക് അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ അന്തം വിട്ട് കുന്ന മീങ്ങിയമാരി ഇങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾ ആരും ഒരു കമന്റ് ഇടുന്നില്ലല്ലോ ഗൈസ്. കമന്റ് ഇട്, കമന്റ് ഇട്.
അതാ എക്സ്റോയി എന്ന് പറഞ്ഞ റൊണാൾഡോ ഓർ മെസ്സി എന്ന് ചോദിക്കണ്ടേ.
എക്സോയി റൊണാൾഡോ ഓർ മെസ്സി?
രണ്ടുപേരും ഇഷ്ടമാണ് ബ്രോ.
രണ്ടുപേരും ഇഷ്ടമാണ് ബ്രോ. റൊണാൾഡോ ഓർ മെസ്സിനെ ലയിച്ച് രണ്ടുപേരും ഇഷ്ടമാണ്. ഈ എസ്ആർഒ എന്ന് പറഞ്ഞ ബ്രോ ന്യൂ സബ്സ്ക്രൈബർ എന്റെ എക്സ്റോയി, സോറി, എക്സ്റോയി ന്യൂ സബ്സ്ക്രൈബർ എന്റെ റൊണാൾഡോ ഓർ മെസ്സി?
എക്സ് റോയി, എക്സ് അല്ല. ഒമ്പത് ആൾക്കാർ ഇപ്പൊ ലൈവ് കാണുന്നുണ്ട്.
ഒമ്പത് ആൾക്കാർ കാണുന്നുണ്ട്. Ronaldo or Messi? Okay, അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ സ്വന്തം ക്രിസ്ത്യാനോ റൊണാൾഡോനെ എനിക്ക് പറയാനുള്ളത്. ബ്രോന്റെ നല്ല ഫ്രീ നല്ല ഫ്രീ കിക്കും കോർണർ കിക്കും പിന്നെ ബ്രോന്റെ സെലിബ്രേഷനും.
ഞാൻ മെസ്സി കേട്ടോ.
എന്റെ ഒപ്പം നിൽക്കുന്ന പാർട്ട്ണർ മെസ്സിയാണ്.
ആ
പക്ഷെ എനിക്ക് ബ്രോനെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ യൂറോ കപ്പും ചാമ്പ്യൻസ് ലീഗും ഒക്കെ നേടിയിട്ട്
വേൾഡ് കപ്പ്
വേൾഡ് കപ്പ് റൊണാൾഡോക്കോ.
നേടിക്കണോന്ന് ചോദിച്ചു.
അപ്പൊ നിങ്ങൾ കമന്റ് ഇടുക മാക്സിമം.
ഇതേപോലെ കമന്റ് ഇട്ട് നിറക്കി.
എക്സാറോ എന്ന് പറഞ്ഞ ബ്രോ, സോറി, എന്താ കമന്റ്, എക്സ് റോയി എന്ന് പറഞ്ഞ ബ്രോന്റെ ബ്രോ റൊണാൾഡോ ഓർ മെസ്സി.
എക്സ് റോയ്
ഞാൻ അങ്ങോട്ട് ചോദിക്കാം, റൊണാൾഡോ ഓർ മെസ്സി? പതിമൂന്ന് ആൾക്കാർ കാണുന്നുണ്ട്. ഈ ലൈവ് കാണുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, Ronaldo or Messi or Neymar or Mbappe? നാല് പേരും ചോദിക്കുന്നു, Ronaldo or Messi or Neymar or Mbappe. നിങ്ങൾക്ക് ആർക്കാണ് ഇഷ്ടം? നിങ്ങൾ കമന്റ് ചെയ്യും. C R seven oh C R seven നോക്ക് നോക്ക്, എന്റെ എസ്രോയി സി ആർ സെവൻ ആണോ? പിന്നെ നമ്മളൊക്കെ സി ആർ സെവന്റെ കട്ട ഫാൻസ് ആണല്ലേ? ബാക്കിയുള്ളവരും കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ കമന്റ് ഇട്. നിങ്ങൾ ഏ നിങ്ങൾ ആരെ ഫാൻസ് ആണെന്ന് കമന്റ് കമന്റ് ചെയ്യും നിങ്ങൾ.
കമന്റ്
കമന്റ് ചെയ്യണം. എസ്രോ ഇത് പോലീസ് സ്റ്റേഷൻ കാണുന്നുണ്ട്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കം
നല്ല കമന്റ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ പിൻ ചെയ്ത് വെക്കുമായിരിക്കും കേട്ടോ.
നല്ല കമന്റ്സ് ഒക്കെ നിങ്ങൾ നമ്മൾ വീഡിയോ ഫ്രീ ഫയർ കളിക്കുമോ?
എടാ, ഫ്രീ ഫയർ കളിക്കുന്നു പറയുന്നുണ്ട്.
നമ്മൾ കളിക്കും. പിന്നെ എസ്രോയ്ക്ക് ഫ്രീ പതിനൊന്ന് പേര് കാണുന്നുണ്ട്.
പതിനൊന്ന് പേര്, പതിനൊന്ന് പേര്.
ഫ്രീ ഫയർ കളിക്കുമെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രീ ഫയർ കളിക്കും. ഫ്രീ ഫയർ കാണിച്ചു തരണം. നമ്മളിപ്പോ അടുത്ത് തുടങ്ങിയതാണ്, പക്ഷെ ആദ്യം നമ്മളടുത്ത് ഉണ്ടായിരുന്നു.
എടാ, ഞാൻ ഫ്രീ ഫയർ കളിക്കുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് വേണമെങ്കിൽ വരോ? എൻ്റെ ഗിൽഡിലോട്ട് വേണമെങ്കിൽ വാ.
ഫ്രണ്ട് I ഡിയിൽ നമ്മൾ യു ഫ്രണ്ട് I ഡിയിൽ കയറാം.
എൻ്റെ എൻ്റെ വീഡിയോ കൊടുത്തോ, ഞാൻ കളിക്കാണ്ട്
ആ എന്താ യു യു ഐ ഡി പറയും.
എനിക്കടാ പറയാ. എൻ്റെ ഇതിലാണ് എൻ്റെ എൻ്റെ ഗിൽഡിക്ക് വരണേ വായോ.
ഗിൽഡ് കയറണമെങ്കിൽ നമ്മളൊക്കെ നമ്മളപ്പം ബോട്ട് ഏഴ് ആൾക്കാർ കാണുന്നുണ്ട് ലൈവ്.
ഞാൻ ഞങ്ങളുടെ ഗിൽഡ് സപ്പോർട്ട് ഗിൽഡാണ്. ആ എഴുപത്തൊമ്പത്. ഞാൻ ടൈപ്പ് ടൈപ്പ് ചെയ്ത് വിടാൻ പറ്റില്ലല്ലേ? ഞാൻ ഈ ഒരു വേറൊരു അക്കൗണ്ടിൽ ടൈപ്പ് ചെയ്ത് വിടാം. ഫാത്തിമ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ.
നിങ്ങൾ ആരും സപ്പോർട്ട് കാണാനല്ലോ ഗൈസ്, നിങ്ങൾ കമന്റ് ഇടയും. എന്താ എന്താണ് ചോദിച്ചത്? ഗിൽഡ് കിട്ടുമോന്നോ?
ഗോൾഡിന് കാട്ടുവോന്നോ?
ഗോൾഡ് കാട്ടുവോന്നോ?
ഗോൾഡി കാട്ടുവോ?
ഗോൾഡ് കാട്ടുവോന്നോ?
ഇന്നില്ല, ഇന്ന് എനിക്ക് ലേക്ക് തരട്ടോ.
ഉണ്ടല്ലോ ഉണ്ടല്ലോ ലൈവാണ്.
ഇവിടെ ഫാത്തിമ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ ഞാൻ എൻ്റെ യു ഐ ഡി എടുത്തിട്ടുണ്ട്.
അപ്പൊ അതിൽ നിങ്ങൾ മാക്സിമം കമന്റ് ഇടാം.
കമന്റ് ഇടേ,
സോറി, ഞങ്ങൾ യു I D പറയാം.
അടിപൊളി കമന്റ് ഇടാന്ന്. ഏതാ
ഇതെന്ത് കളിയാണിത്?
എഴുപ
ഹൾക്ക് ഇവിടെ കുടുങ്ങി.
ദിനു ദിനു നെഹ.
ബ്രോക്ക് എത്ര അക്കൗണ്ടാ? ഏയ് സോറി, ബ്രോക്ക് എത്ര അക്കൗണ്ടാ നോക്കില്ലേ?
തൊള്ള.
ബ്രോന്റെ ലെവൽ എത്ര?
ബ്രോന്റെ ലെവൽ എത്ര? നമ്മളെ എസ്രോയി എന്ന് പറഞ്ഞ ബ്രോന്റെ ലെവൽ എത്ര? ഓന്റെ പേര് വായിൽ അങ്ങോട്ട് വരുന്നില്ല.
ലെവൽ എത്രയാണ് ബ്രോ? എക്സ് റോയി എന്ന് വിളിച്ചാൽ മതി.
എക്സ് റോയി
എക്സ് റോയി എന്ന് വിളിക്കണ റോയി.
റോയ്
ആറ് പേര് ലൈവ് കാണുന്നുണ്ട്. ഓക്കെ
ആറ് പേര് ലൈവ് ആണെന്നുണ്ട്. ഓ മിസ്റ്റർ നായർ, നിങ്ങൾ കമന്റ് ചെയ്യണ്ടാക്ക ഇടയ്ക്ക് വന്ന് കയറിയാണ്.
മിസ്റ്റർ, എടാ ഞാൻ ഇവിടെ കളി start ചെയ്തോടാ.
എന്താ നമ്മളെ ഫ്രീ ഫയർ ഇതാ നമ്മൾ two thousand twenty five
ഇപ്പൊ റിക്വസ്റ്റ് ഇട്ട കാര്യമില്ല. ഓ റെഡ് ക്രിമിനല്, എന്റെ അമ്മു. ഏ റെഡ് ക്രിമിനല് ചത്തേ ചത്തേ. അറുപത്തേഴ് ലെവലോ? ഓ my God, എന്നെക്കാട്ടി ലെവലുണ്ടല്ലോ.
oh my god, അറുപത്തേഴ് ലെവൽ ഉണ്ടല്ലേ ബ്രോ.
അറുപത്തിരണ്ട് ലെവല്.
ഞാൻ ബ്രോക്ക് ഫ്രീ ആയിട്ട് റെഡിയും കോഡ് തരട്ടെ ബ്രോ എന്ന് പറഞ്ഞ ബ്രോക്ക്.
അതിനായിട്ട് ആ ഇബന്ധന എന്റെ മിസ്റ്റർ സി എം എന്ന ചാനൽ
അതിനായിട്ട് ഞാൻ പറഞ്ഞ നാല് കണ്ടീഷൻസ് തന്നെ ചെയ്തിരുന്നു. മിസ്റ്റർ സി ഗെയിമർ പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ ലൈവ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് പറ്റാവുന്നത്ര ഷെയർ ചെയ്യുക.
ആ ഫ്രണ്ട്സിനും ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമല്ലോ,
ഷെയർ ഫ്രണ്ട്സിനും ബദിരീങ്ങളെ.
പവർ എനിക്ക് പവർ
ഈ പോണ കേസ് നമ്മളെ കാറ്,
അപ്പുറത്ത് തൊടിക്ക് പോവുക. അടിപൊളി. എക്സ്റോയ് പിന്നൊന്നും വിട്ടിട്ടില്ലല്ലോ.
നമ്മുടെ ഹൾക്ക് കേസ് നാളെ നേരം വെളുത്തിട്ട് എത്തുന്നുണ്ടോ?
എക്സ്റോയ് പോവോ? പോയാ പോവോന്ന് ഇങ്ങനെ പോയാ.
ഓ ഒന്ന് സോറി, ഫോർ മൂന്ന് ആൾക്കാരുള്ളല്ലേ ലൈവില്. നിങ്ങളെ പഴയ സപ്പോർട്ട് അവിടെ ഗൈസ്.
ഇരുപത്തഞ്ച് ആൾക്കാരൊക്കെ ഒരു സമയത്ത് വന്നിരുന്നത്.
പിന്നൊരു സമയത്ത് തൊണ്ണൂറ്റഞ്ച് അതൊക്കെ ഉണ്ടായി നമ്മൾ പഴയ ലൈവ് ഗെയിം.
ആ നൂറ്റി പതിനേഴല്ലേ
നമ്മൾ പഴയ ഗെയിമർ വൈറ്റൊക്കെ എവിടെ?
ഉം ഫ്രീ ഒന്നും വരായിരുന്നില്ല. ഇത് ഫ്രീ ഫയർ കളിക്ക് പറയണ്ടായിരുന്നല്ലോ. കളിക്കണ
ഫ്രീ ഫയർ കളിക്കണമെങ്കിൽ നമ്മുടെ എസ്രോയി എന്ന് പറഞ്ഞ ബ്രോ ഒരു ഹായ് ഇടണം, എന്നാ ഞാൻ ഫ്രീ ഫയർ കളിക്കാം.
U I D comment ഇട്, U I D comment ഇട്.
നിങ്ങള് യോട് പക്ഷെ ഹാ ഹാ ഓക്കെ ഹാ അല്ല പോ ഹായ് ആണ് ഞാൻ കളിക്കാം. പക്ഷെ നിങ്ങളാരും കളിയൊന്നും ആക്കരുത് കേട്ടോ.
ആ കമന്റ് മറ്റേ ഇതിട്, I D comment ഇട്.
Okay, noob noob അക്കൗണ്ടാണ്
എടാ എടാ, പർപ്പിൾ ക്രിമിനല്, എന്റെ അമ്മ. ഡേ, പർപ്പിൾ ക്രിമിനലിനൊന്ന് അടിച്ചിട്ട് പോയി, എന്റെ അമ്മ.
ഗൈസ്. നമ്മൾ ഗരീന ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഫീഫർ കളിക്കണേ. പക്ഷെ ഞങ്ങൾ ആരും കളിയൊക്കെ
ഓ, യദു യദു ഹായ് എന്ന് പറയുന്നുണ്ട്.
ഏതോ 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 ഹായ്. ഏത് സബ്സ്ക്രൈബ് ചെയ്തോ? സബ്സ്ക്രൈബ് ചെയ്തോ? നിങ്ങൾ ആരും കമന്റ് ചെയ്യലേ, കളിയൊക്കെ.
സബ്സ്ക്രൈബർ.
എന്റെ ന്യൂബ് അക്കൗണ്ടാണ്, ഞാൻ പഠിച്ചു തുടങ്ങിയതാണ്. എന്റെ കൈ തട്ടിയിട്ട് എന്റെ അമ്പത്തി എത്രയൊക്കെ ലെവലുള്ള അക്കൗണ്ട് പോയി ഗൈസ്. അതുകൊണ്ട് അതിന്റെ വിഷമത്തിൽ നിൽക്കണേ. ഇതിന്റെ ന്യൂ അക്കൗണ്ടാണ്.
ആ, ഇവൻ ഇവനിക്ക് ഞാൻ വേറെ അക്കൗണ്ട് കൊടുക്കുന്നുണ്ട്. എന്റെ അക്കൗണ്ട് വേറെ അക്കൗണ്ട് അത് തരാം.
Oh man, I should have finished those deep fried chicken wings from last night.
അത് കുറച്ച് നേരം എടുക്കും.
I'm starving.
അപ്പോൾ അതുവരെ ലൈവ് നിർത്തി ഗൈസ്. ഇപ്പൊ കുറച്ച് നേരത്തിന് ഞങ്ങൾ ലൈവ് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലൈവ് നിർത്താണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നമ്മൾ ചെറിയൊരു ടഫ് ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ചെറിയൊരു അപ്പൊ എസ് Y.
Okay, bye.